സ്ത്രീകളെന്ന് പറയുമ്പോൾ സമൂഹത്തിലൊരു വിലയും ഉണ്ടാവും നമ്മുടെ ഇടേണ്ട രീതിയിൽ വസ്ത്രങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ.
അത് പുരുഷന്മാരുടെ തെറ്റല്ല, സ്ത്രീകളുടെ തെറ്റാണ്, അച്ഛനമ്മമാരുടെയും തെറ്റാണ്.
ഒരുപാടങ്ങ് ചിന്തിച്ച് കയറേണ്ട ആവശ്യമില്ല, ആവശ്യത്തിന് ചിന്തിച്ചാൽ മതി.
പുരുഷന്മാർക്ക് വേണമെങ്കിലും എന്ത് ഡ്രസ്സുകളും ധരിക്കാമല്ലോ, സ്ത്രീകൾക്ക് മാത്രം ആവശ്യപ്പെട്ടല്ലോ അല്ലേ.
നമസ്കാരം. സോഷ്യൽ മീഡിയകളിൽ സ്ത്രീകൾക്കു നേരെയുള്ള അശ്ലീല പരാമർശങ്ങൾ വർദ്ധിച്ചു വരികയാണ്. തികച്ചും ഇത് കേരളത്തിലെ സ്ത്രീകളുടെ വസ്ത്രധാരണത്തിന്റെ പ്രശ്നമാണോ അതോ പുരുഷന്മാരുടെ ചിന്താഗതിയുടെ പ്രശ്നമാണോ? നമുക്ക് ജനങ്ങളോടൊന്ന് ചോദിച്ചറിയാം.
സ്ത്രീകളുടെ വസ്ത്രധാരണ തന്നെയാണ്.
അല്ല, ഓരോ സ്ത്രീകൾക്കും അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? അപ്പൊ ആ ഒരു ചിന്താഗതിക്കല്ലേ അവിടെ പ്രശ്നം വരുന്നത്?
ചിന്താഗതിക്ക് പ്രശ്നം ഉണ്ട്, എന്നാൽ തന്നെയും മാന്യമായി നമ്മൾ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല.
ഒരു പ്രശ്നവുമില്ല. എന്തുകൊണ്ടാണ് ഈ മാന്യമായിട്ടുള്ള ഒരു വസ്ത്രധാരണം?
എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പണ്ടത്തെ കാലത്ത് നമുക്ക് പിന്നെ ഏത് ഡ്രസ്സ് വേണമെങ്കിലും ധരിക്കാം. എന്ന് വെച്ചാൽ ഇതുപോലെ ടൈറ്റായിട്ടുള്ള വസ്ത്രം ആരും ഉപയോഗിക്കാറില്ലായിരുന്നു പണ്ടത്തെ കാലത്ത്. പക്ഷേ ഇന്നത്തെ സമൂഹത്തിൽ അങ്ങനത്തെ വസ്ത്രമാണ് ധരിക്കാറുള്ളത്.
അപ്പൊ അതുകൊണ്ടാണോ ഈ ഒരു അശ്ലീല പരാമർശങ്ങളും ആ, സ്ത്രീകൾക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള ആ, ഓരോ വാക്യങ്ങളും വരുന്നത്?
തീർച്ചയായിട്ടും വസ്ത്രധാരണ തന്നെയാണ്.
തന്നെയാണ്.
എൻ്റെ അറിവ് വെച്ച് ഞാൻ അതാ പറയുന്നത്.
അപ്പം ഇത്തരത്തിലുള്ള ഒരു വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നാണ്?
പാടില്ല. സമൂഹത്തിൽ സ്ത്രീകളെന്ന് പറയുമ്പോൾ സമൂഹത്തിലൊരു വിലയും ഉണ്ടാവും നമ്മുടെ ഇടേണ്ട രീതിയിൽ വസ്ത്രങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ.
സ്ത്രീകളുടെ വസ്ത്രധാരണത്തിലും പ്രശ്നമുണ്ട്. പിന്നെ അവർ അവരുടെ പെരുമാറ്റം, ആണുങ്ങളെ പ്രലോഭിപ്പിക്കാനല്ലേ ഹണി റോസ് ഇറങ്ങിയിരിക്കുന്നത് അല്ലേ?
അല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള വസ്ത്രധാരണവും കാര്യങ്ങളുമില്ലേ? അപ്പം പുരുഷന്മാർ
അല്ല, ഉണ്ട് എങ്കിലും ഒരു മാന്യമായ ഒരു വസ്ത്രധാരണ രീതിയൊക്കെ വേണ്ടേ?
അങ്ങനെയാണ്.
എന്നാൽ അയാളും ശരിയല്ല. ആര് നമ്മുടെ ബോച്ചെ, ഏ ബോച്ചെയും മഹാ കുഴപ്പക്കാരനാണ്.
അപ്പൊ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ടല്ലേ?
തെറ്റുണ്ട്. മാന്യമായി ജീവിച്ച പ്രശ്നങ്ങളില്ല.
രണ്ടിനും പ്രശ്നമുണ്ട്.
ആ, എന്തുകൊണ്ടാണ്?
എൻ്റെ ഭാഗത്തുനിന്ന് നോക്കണമെങ്കിൽ രണ്ടിനും പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. കാരണം ഗേൾസിന് എന്ത് വേണമെങ്കിലും ഇടാം, പക്ഷെ അതിനൊക്കെ ഇവിടെ ഒരു ലിമിറ്റുണ്ട്. ഒരു ലിമിറ്റിനപ്പുറത്ത് പോകണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം, എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ബോയ്സും അവർക്കിഷ്ടമുള്ള ഡ്രസ്സ് അവർ ഇടയല്ലേ, അപ്പോൾ ഗേൾസിനും അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം.
അതെ.
പിന്നെ ഒരുപാടങ്ങ് ചിന്തിച്ച് കയറേണ്ട ആവശ്യമില്ല, ആവശ്യത്തിന് ചിന്തിച്ചാൽ മതി.
അപ്പം തികച്ചും രണ്ടുപേരുടെ ഭാഗത്തും ആ,
പിന്നെ രണ്ടുപേരെ ഭാഗത്ത് അങ്ങനെ മൈൻഡ് ചെയ്യാതെ പോയാൽ വേറെ പ്രശ്നങ്ങളില്ല. രണ്ടുപേരും സ്വന്തം കാര്യം നോക്കി അങ്ങ് പോയാൽ പോരെ, മറ്റുള്ളവരുടെ കാര്യം നോക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ. അപ്പം ആ, മൊത്തത്തിൽ പറഞ്ഞാല് സ്ത്രീകൾ ഒരു മാന്യമായ രീതിയിൽ വസ്ത്രധാരണം നടത്തണം എന്നാണോ അഭിപ്രായപ്പെടുന്നത്?
അങ്ങനെയല്ല, അവരിഷ്ടത്തിന് അവർക്കിടാം, അതിന് ഞാൻ ഒന്നും പറയുന്നില്ല. കാരണം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ ഇപ്പം എൻ്റെ ഇഷ്ടത്തിന് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്, അപ്പം അവരുടെ ഇഷ്ടത്തിന് അവരിടും. പിന്നെ മാക്സിമം നല്ലതായി കുഴപ്പമില്ല.
അവർക്കിഷ്ടമുള്ളത് അവർക്കിടാം. എന്തായാലും സ്വന്തം അഭിപ്രായമല്ലേ എല്ലാവർക്കും.
ചിന്താഗതിക്ക്.
ചിന്താഗതിക്കാണ്.
ഓ
അപ്പൊ പലരും അഭിപ്രായപ്പെടുന്നുണ്ട് സ്ത്രീകൾ അങ്ങനെ വസ്ത്രം ധരിച്ചത് കൊണ്ടാണ് പുരുഷന്മാർ അങ്ങനെ ചെയ്തത് എന്നുള്ളത്. ശരിക്കും അതിനോട് യോജിക്കുന്നുണ്ട്?
ഇല്ല ഇല്ല, ഒരിക്കലും യോജിക്കുന്നില്ല.
ഇല്ല.
ഇല്ല.
ഇപ്പൊ നമുക്ക് ഏത് രീതിയിലുള്ള വസ്ത്രധാരണം വേണമെങ്കിലും നടത്താം.
നമ്മുടെ ഇഷ്ടം, നമ്മുടെ ഇഷ്ടം പോലെ, നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ഇഷ്ടത്തിന് നമ്മുടെ പൈസ കൊണ്ട് വാങ്ങുന്ന നമുക്ക് ധരിക്കാം. എന്ത് ഏത് തരത്തിലുള്ള ഡ്രസ്സ് വേണം.
ഇവിടെ എന്താണ് ഇത് തന്നെയാണ് ചിന്താഗതി.
ഇങ്ങനെ തന്നെയാണ്. ആ, ഇഷ്ടമുള്ളത്.
പുരുഷന്മാരുടെ ചിന്താഗതിക്ക് തന്നെയാണ് പ്രശ്നം വരുന്നത്.
ആ, പുരുഷന്മാരുടെ ചിന്താഗതി തന്നെയാണ് പ്രശ്നം.
ഇതതുപോലെ തന്നെ അവരുടെ പെർസ്പെക്റ്റീവ്, അവരുടെ ആ തോട്ടൊക്കെ ഇല്ലേ, അത് കാരണമല്ലേ ഓരോ പ്രശ്നം.
പുരുഷന്മാരുടെ ചിന്താഗതിയാണ് പ്രശ്നം.
പ്രശ്നം. ആ, എന്താണ് ചേട്ടൻ ഒരു ബാക്കിയുള്ളവരെല്ലാം സ്ത്രീകളുടെ വസ്ത്രധാരണത്തെയാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് പുരുഷന്മാരുടെ ചിന്താഗതിയിലാണ്
പുരുഷന്മാർക്ക് വേണമെങ്കിലും എന്ത് ഡ്രസ്സുകളും ധരിക്കാമല്ലോ, സ്ത്രീകൾക്ക് മാത്രം ആവശ്യപ്പെട്ടല്ലോ അല്ലോ. എനിക്ക് വേണമെങ്കിൽ ഞാൻ എനിക്ക് എൻ്റെ ഇഷ്ടമുള്ളത് ധരിക്കും, അവരവരുടെ ഇഷ്ടമുള്ളത് ധരിക്കുന്നു. നമ്മളാ കണ്ടുകൊണ്ട് മനസ്സുകൊണ്ട് ചിന്തിക്കാതിരുന്നാൽ മതി.
പ്രശ്നമെല്ലാം തീരും?
പക്ഷേ എല്ലാ പ്രശ്നം.
ശരിക്കും സ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നതാണ് പുരുഷന്മാരുടെ ചിന്താഗതി. കാരണം സ്ത്രീകൾ മാന്യമായിട്ടുള്ള വേഷം ധരിക്കുക ഒന്ന്, രണ്ട്, ചുരിദാർ ഇടുന്നതിൽ വൃത്തിയുണ്ട്, മാന്യമായിട്ടുള്ള ചുരിദാർ. പക്ഷെ ടൈറ്റായിട്ടുള്ള വേഷവും ജീൻസും ഇതൊക്കെ ധരിച്ചു കൊണ്ട് നടക്കുമ്പോൾ കുഞ്ഞു പിള്ളേരായാലും പ്രായമുള്ള മനുഷ്യരായാലും തൊണ്ണൂറ് വയസ്സുള്ളവരായാലും സ്ത്രീകളെ ആകർഷിക്കും. അത് പുരുഷന്മാരുടെ തെറ്റല്ല, സ്ത്രീകളുടെ തെറ്റാണ്, അച്ഛനമ്മമാരുടെയും തെറ്റാണ് എന്ന് മാത്രമേ പറയാൻ പറ്റൂ.
അതെങ്ങനെയാണ് അച്ഛനമ്മമാരുടെ തെറ്റായി മാറുന്നത്?
അച്ഛനമ്മമാരുടെ തെറ്റെന്ന് പറഞ്ഞാൽ അച്ഛനമ്മമാർ മാന്യമായി സ്ത്രീകളെ വസ്ത്രം ധരിപ്പിച്ച് സമൂഹത്തിൻ്റെ മുൻപിൽ വിടണം.
അപ്പൊ സ്ത്രീകൾക്കല്ലേ പെൺകുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമില്ലേ, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ?
പെൺകുട്ടികൾക്ക് അവർ അവരവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്. നമ്മൾ ഡ്രസ്സുകൾ ഇങ്ങനെ മുറുക്കി ടൈറ്റായിട്ട് അണിഞ്ഞ് നടക്കുമ്പോൾ ആണുങ്ങൾ നമ്മുടെ ശരീരം ആകർഷിക്കും. അപ്പം അത് അവരുടെ കുറ്റമല്ലത്, നമ്മളുടെ കുറ്റമാണ്.
അല്ല, അവരുടെ ചിന്താഗതി അവരുടെ ചിന്താഗതിയിലല്ലേ അപ്പൊ പ്രശ്നം വരുന്നത്. അങ്ങനെ ഒരു സ്ത്രീ അങ്ങനെ ഒരു വസ്ത്രം ധരിച്ചു എന്ന് കരുതി അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പാടുണ്ടോ?
അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അവരവരുടെ മൗലിക അവകാശമാണ്, ചിന്തിക്കുന്നതും ചിന്തിക്കാതിരിക്കുന്നതും. അതിൽ ഞാൻ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ അഭിപ്രായം, ഒരു സ്ത്രീ എന്ന് പറഞ്ഞ ദൈവങ്ങൾ കണ്ട പരമശിവനും പാർവതിയും അവരിയ്ക്കുന്നുണ്ട്. അത് അന്നത്തെ കാലം. ഇന്നത്തെ കാലത്തിൽ കുട്ടികൾ അങ്ങനെ നടക്കാൻ പാടില്ല. പക്ഷേ എങ്കിലും സമൂഹത്തിൻ്റെ മുൻപിൽ നടക്കുമ്പം ഏകദേശം മാന്യമായിട്ട് നടക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഇങ്ങനെ ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഇങ്ങനെ അണിഞ്ഞ് നടക്കുമ്പോൾ എത്രയും വേഗം പുരുഷന്മാരെ അത് ആകർഷിക്കും. ജീൻസ് ആണേലും ഇങ്ങനെ ഇറുക്കി പിടിച്ച് നടക്കുമ്പോൾ മുൻപോട്ട് നടക്കുന്ന നടന്നു പോകുമ്പോൾ ആണുങ്ങൾ മുൻപോട്ട് നോക്കും, നമ്മൾ പുറകോട്ട് വരുമ്പം തിരിഞ്ഞു നോക്കും. ഞാൻ കാണുന്ന കാഴ്ചയാണ് അതൊക്കെ. പക്ഷെ സ്ത്രീകളെന്ന് പറഞ്ഞാൽ സാരി, ഇപ്പോഴത്തെ കുട്ടികൾ അത് ഇടണമെന്നില്ല, എങ്കിലും ചുരിദാർ ഇത് നല്ല വേഷമാണ്, നമ്മുടെ ശരീരം മറഞ്ഞു കിടക്കുക. ശരിയാണ് ഞാൻ പറയുന്നത്.
Okay okay.
പിന്നെ അതൊക്കെ ഇപ്പം നമ്മൾ പറഞ്ഞിട്ട് കഥയില്ല. ഇപ്പം നാടോടുമ്പോൾ നടയെ ഓടിയേ പറ്റൂ.
ഇവിടെ പല പല അഭിപ്രായങ്ങളാണ് ഉന്നയിക്കുന്നത്. സ്ത്രീകളുടെ വസ്ത്രധാരണത്തിനും പുരുഷന്മാരുടെ ചിന്താഗതിക്കും പ്രശ്നമുണ്ടെന്നാണ് പലരും പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് തീരുമാനിക്കാം, സ്ത്രീകളുടെ വസ്ത്രധാരണത്തിനാണോ അതോ പുരുഷന്മാരുടെ ചിന്താഗതിക്കാണോ പ്രശ്നമെന്നുള്ളത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അഞ്ജ പ്രകാശ്.
എടുക്കുന്ന ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത് എഴുപത്തൊന്ന് സെന്റ് സ്ഥലവും അതിലുൾപ്പെടുന്ന പതിമൂവായിരത്തി അഞ്ഞൂ നാനൂറ് square feet commercial cum residence ബിൽഡിങ്ങും അതിൽ വരുന്ന എ സി, അറുപത്തിനാല് ക്യാമറകൾ, സോളാർ ഇൻവെർട്ടറുകൾ, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തി വരു ആണ് നമ്മൾ ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത്. സെക്കൻഡ് പ്രൈസ് ഒരു സെക്കൻഡ് ഹാൻഡ് ഇന്നോവ ആണ് കൊടുക്കുന്നത്. തേർഡ് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത് second hand Alto car. Third fourth prize നമ്മളൊരു സ്കൂട്ടറാണ് കൊടുക്കുന്നത് സെക്കൻഡ് ഹാൻഡ്. ഫിഫ്ത്ത് പ്രൈസ് അഞ്ച് പേർക്ക് ഗോൾഡ് കോയിനാണ് കൊടുക്കുന്നത്. ഇരുപത്തയ്യായിരം ടോക്കണാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ടോക്കൺ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എല്ലാവരും മാക്സിമം ടോക്കൺ എടുത്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.